പ്രേക്ഷകർക്ക് Vishnu creation എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, ഇപ്പോൾ മാർച്ച് മാസത്തെ വിതരണമാണ് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. നാളെയും കൂടി വിതരണം എല്ലാ ഇടത്തും പൂർത്തിയാകും. അത് കഴിഞ്ഞ് ഏപ്രിൽ മാസത്തെ വിതരണമാണ് ഇനിയുള്ളത്. നമുക്കറിയാം, മൂന്ന് മാസത്തെ നാലായിരത്തി എണ്ണൂറ് രൂപ കുടിശ്ശികയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം തുടങ്ങി സർക്കാർ മുടങ്ങാതെ ക്ഷേമ പെൻഷൻ എത്തിച്ച് നൽകാൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ഈ ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്. അതിന് മുന്നോടിയായി തന്നെ കുടിശ്ശിക തുക പൂർണ്ണ അളവിൽ എത്തിച്ചു നൽകാനാണ് സർക്കാരിൻ്റെ തീരുമാനം. നാലായിരത്തി എണ്ണൂറ് രൂപയും വിഷുവിന് മൂ രണ്ട് മാസത്തെ ആയിരത്തി അറുന്നൂറും അതുപോലെ കുടിശ്ശിക തുക ഒരു ഗഡുവും കൂടിയായിരിക്കും വിതരണം. പിന്നെ ഉള്ള രണ്ട് ഗഡുക്കൾ ഓണത്തിന്, ക്രിസ്മസിന് ഒക്കെയായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ തന്നെ പൂർണ്ണ അളവിൽ തന്നു തീർക്കും. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ഈ ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച് ആയിരത്തി അറുന്നൂറെന്ന് പറയുന്ന ഇലക്ഷൻ എന്ന തുക ഒരു എഴുന്നൂറോ എണ്ണൂറോ ഒക്കെ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും കുടിശ്ശിക തുക ഉൾപ്പെടെ വിഷു ദിനത്തിൽ കൊടുത്തു തീർക്കും. ഈ മാസത്തെ പെൻഷൻ നേരത്തെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. മാർച്ച് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ തുക വിതരണം ഈ രണ്ടാം തീയതിക്കുള്ളിൽ പൂർണ്ണമായി തീർ തീർക്കാനാണ് സർക്കാർ തീരുമാനം. അപ്പോൾ ഇതുപോലത്തെ പെൻഷനുകൾക്ക് വേണ്ടി ഈ ചാനൽ ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.